ഇസ്ലാം അനുസരിച്ച് പ്രണയം വേണ്ടത് വിവാഹത്തിനു ശേഷമാണ്. വിവാഹപൂർവമായ പ്രണയം ജസ്റ്റ് പറഞ്ഞു വെച്ചാ മതി. എന്നാ പിന്നെ മുട്ടായിട്ടൊരു പടം അങ്ങോട്ട് വരിക സമ്മാനമായിട്ട്, ഒരു പട. അള്ളാഹുവെ കണ്ട തിരൂല വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ എന്തൊക്കെ സംഭവമുള്ളത് എന്ന് റബ്ബിനറിയാം. എന്നിട്ട് ആഭരണം കെട്ടിക്കൊടുക്കുക ഭർത്താവ്. ഏത് ഭർത്താവ്? ജസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുള്ളൂ, അപ്പോഴേക്ക് ഭർത്താവോ? ഇതിന് നിന്ന് ചിരിച്ചു കൊടുക്കുക ഉസുറും പുളിയില്ലാതെ കുറെ ആളുകൾ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൂല്യരാവുക തങ്ങളാവുക എന്നുള്ളതല്ല. ഒരു വലിയ മൂല്യരെന്ന് പറയപ്പെടുന്നവന്റെ വീട്ടിൽ നിന്നും ഇങ്ങനെയുള്ള കുറെ കൂത്താട്ടത്തിന്റെ ഫോട്ടോ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്തണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. എന്നിട്ട് ഭർത്താവ് വായിൽ കേക്ക് മുറിച്ച് വെച്ചു കൊടുക്കുക. എന്നിട്ട് ഭർത്താവ് കൈ പിടിച്ചിട്ട് വട്ടം ചുറ്റിക്കുക. മൂന്നാലഞ്ച് ആൾക്കാരുണ്ട് ഇതുപോലെ കുന്തവും കുടച്ചക്രമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇത് ഷൂട്ട് ചെയ്യാൻ നിൽക്കണ്. അവരെ നിർദ്ദേശം അനുസരിച്ച് വട്ടം ചുറ്റി.